വിശ്വാസ കേന്ദ്രങ്ങൾ ഇല്ലാതാവുകയല്ല, ആധുനിക സൗകര്യങ്ങളോടെ ശക്തിപ്പെടുകയാണ് വേണ്ടതെന്ന് കെ വി സുമേഷ് എം എൽ എ. അധർമ്മത്തെ ജയിച്ച് ധർമ്മത്തെ സംരക്ഷിക്കാനാണ് വിശ്വാസ കേന്ദ്രങ്ങൾ ജനതയ്ക്ക് പകർന്നു നൽകുന്ന സന്ദേശമെന്നും അധർമ്മത്തിനെതിരെയുള്ള നിലപാട് തറയാണിതെന്നും K V Sumesh M L A ഓർമ്മിപ്പിച്ചു. അഴീക്കോട് ഓലാടത്താഴെ അയ്യൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരസംക്രാന്തി ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
എല്ലാ വിശ്വാസ കേന്ദ്രങ്ങളും നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ട്. ഇവിടെ ശബരിമല അയ്യപ്പന്റെ അതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരുപാട് ദർശനങ്ങളുണ്ട്. അധർമ്മത്തെ ജയിച്ചാണ് ധർമ്മത്തെ സ്ഥാപിക്കാനാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അയ്യപ്പനെ സംബന്ധിച്ച് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ് നമ്മളെല്ലാവരും. കഠിനമായ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും മനുഷ്യരെന്ന നിലയിൽ നാം ഈ വിശ്വാസ കേന്ദ്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അധർമ്മത്തിനെതിരായ നിലപാട് ജീവിതത്തിന്റെ ഭാഗമായിട്ട് പുലർത്തലാണ് പ്രധാനം. അതിനെ പുലർത്തുമ്പോഴാണ് വിശ്വാസ കേന്ദ്രത്തോട് നമുക്ക് നീതി പുലർത്താൻ പറ്റുക.
കരിങ്കൽ പതിച്ച ക്ഷേത്ര തിരുമുറ്റത്തിന്റെയും മേൽപ്പന്തലിന്റെയും ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. അഴീക്കോട് തെരു ഗണപതി മണ്ഡപത്തിലെ ശ്രീറാം വാദ്യ സംഘത്തിന്റെ തായമ്പകയ്ക്കു ശേഷമാണ് നിറവിളക്ക് തെളിച്ച് കരിങ്കൽ പതിച്ച പ്രദക്ഷിണ വഴിയും മേൽപ്പന്തലും ഔപചാരികമായി തുറന്നത്. ഓലാടക്കുന്ന് റോഡിൽ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന നടവഴി ഇന്റർലോക്ക് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റിക്ക് എം എൽ എ ഉറപ്പു നൽകി. ചടങ്ങിൽ അയ്യൻകോവിൽ ക്ഷേത്ര committee president P N Mohanan അധ്യക്ഷത വഹിച്ചു. Azhikode panchayat president Ajeesh, T T K Devaswom president T P Vinod Kumar, panchayat മെമ്പർമാരായ പി ശ്രീകാന്ത്, കെ സി ഷദീറ, തളിപ്പറമ്പ് ദേവസ്വം ട്രസ്റ്റിമാരായ എം നാരായണൻ നമ്പൂതിരി, പി കെ കൃഷ്ണൻ നമ്പൂതിരി, ഉത്സവ committee convener Dhanesh Karunakaran, Aravindaksha Menon, secretary N Vimal Krishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രദേശത്തെ കലാകാരന്മാരുടെ തിരുവാതിരക്കളിയടക്കമുള്ള വിവിധ കലാപരിപാടികളും ഉണ്ടായി. മകരസംക്രാന്തി ദിനമായ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പ്രസാദ സദ്യയും സന്ധ്യയ്ക്ക് ദീപസമർപ്പണവും നിറമാലയും ചുറ്റുവിളക്കും തായമ്പകയും വൈതരിമന കേശവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ തിടമ്പ് നൃത്തവും നടക്കും. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.